ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. എന്തൊക്കെ എല്ലാവരും വിശേഷങ്ങൾ? സുഖമാണെന്ന് വിചാരിക്കണേ. സ്കൂളൊക്കെ തുറന്നല്ലോ അല്ലേ? അപ്പം ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് സിമ്പിളായിട്ട് നമുക്ക് ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു ബൂസ്റ്റ് പുഡിങ്ങിൻ്റെ റെസിപ്പിയാണ് കേട്ടോ. അതിനായിട്ട് ഞാനിതേ ഒരു പാൻ എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഞാനൊരു മുക്കാൽ കപ്പോളം മിൽക്കാണ് ഒഴിച്ചു കൊടുക്കുന്നത് കേട്ടോ. ഞാനൊന്ന് ചൂടാക്കി എടുത്തിട്ടുണ്ടായിരുന്നു മിൽക്ക്. ചൂടാക്കിയെടുത്ത മിൽക്കാണ് ഞാൻ ഒഴിച്ചു കൊടുക്കുന്നത്. ഇതേ അതിലേക്ക് ആവശ്യത്തിന് ഞാൻ രണ്ട് പാക്കറ്റ് ബൂസ്റ്റാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ഇനി നമുക്ക് ആ ബൂസ്റ്റ് പൊട്ടിച്ച് ആ രണ്ട് പാക്കറ്റും നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. നമുക്കിത് പെട്ടെന്ന് സിമ്പിളായിട്ട് തന്നെ ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു പുഡിങ്ങാണ് കേട്ടോ. കഴിക്കാൻ നല്ല ടേസ്റ്റാണ്, കുട്ടികൾക്കൊക്കെ നന്നായിട്ട് ഇഷ്ടപ്പെടുന്ന ഒരു പുഡിങ്ങാണ്. സിമ്പിളായിട്ട് ചെയ്യാനും പറ്റുന്ന ഒരു പുഡിങ്ങാണ് കേട്ടോ. അപ്പോൾ അതേ ഞാനങ്ങനെ രണ്ട് പാക്കറ്റും ഞാൻ ഇതിലേക്ക് പൊട്ടിച്ച് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഞാൻ ഇതിലേക്ക് മധുരത്തിന് ആവശ്യമായിട്ടുള്ള പഞ്ചസാരയാണ് കേട്ടോ ഞാൻ ഇട്ട് കൊടുക്കുന്നത്. ഞാൻ ഈ ഏകദേശം ഒരു രണ്ട് കയ്യിലോളം പഞ്ചസാര ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. നിങ്ങൾ മിൽക്ക് മെയ്ഡ് എന്തെങ്കിലുമൊക്കെ ആഡ് ആകുകയാണെങ്കിൽ പഞ്ചസാര നമുക്ക് ഒന്ന് കുറക്കും ചെയ്യാം കേട്ടോ. ഇനി ഇതേ ഞാനൊരു ചെറിയൊരു ബൗളെടുത്ത് അതിലേക്ക് രണ്ട് ടീസ്പൂണ് കോൺഫ്ലോറാണ് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ അതേ ഞാൻ എടുത്തിട്ടുണ്ട്. ഇനി ഞാൻ ഇതിലേക്ക് ആവശ്യത്തിനുള്ള കുറച്ച് മിൽക്ക് ഒഴിച്ചിട്ട് ഞാൻ അതേട്ട് അതൊന്ന് കട്ട കെട്ടാതെ ഇളക്കി കൊടുക്കുകയാണ് കേട്ടോ. ഞാനിങ്ങനെ ചെയ്യും, മറ്റേതിലേക്കിട്ട് ചെയ്യുമ്പോൾ നമുക്കത് പെട്ടെന്ന് ഇളകി കിട്ടില്ല. ഇത് പെട്ടെന്ന് ഇളകി കിട്ടാൻ വേണ്ടിയിട്ടാണ് ഞാനിങ്ങനെ ചെയ്തിട്ടുള്ളത്. അപ്പോൾ അതേ ഞാനതെല്ലാം കട്ടയൊക്കെ ഉടച്ച് നന്നായിട്ട് തന്നെ ഇളക്കിയെടുത്തിട്ടുണ്ട്. ഇനി ഞാനിത് ആ പാനിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ്. നമുക്കെല്ലാ ഇൻഗ്രീഡിയൻസും ഇതിലേക്ക് ആഡാക്കിയിട്ടാണ് നമ്മളിത് ഗ്യാസ് സ്റ്റോപ്പിൽ വെക്കണത് കേട്ടോ. പിന്നെ അത് ഞാൻ ഇതിലേക്ക് ആവശ്യത്തിനുള്ള നാല് സ്ലൈസ് നാലരികും കട്ട് ചെയ്തിട്ടുള്ള ബ്രെഡാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അപ്പോൾ അതേ ഞാനിത് ഗ്യാസ് സ്റ്റോപ്പിൽ വെച്ച് നന്നായിട്ട് തന്നെ ഇളക്കി കൊടുത്തിട്ടുണ്ട്. ഇനി നന്നായിട്ടൊന്ന് ഒന്നുണ്ട് വറ്റി വരട്ടെ. അതിൽ ഞാനിതിങ്ങനെ ഇളക്കി കൊടുക്കുകയാണ്. ഇനിയിപ്പോൾ ഞാൻ അതേ അതിലേക്ക് ആവശ്യത്തിനുള്ള ബ്രെഡ് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. ആ കട്ട് ചെയ്തിട്ട് ചെറിയ ചെറിയ പീസുകളാക്കിയിട്ട് ഞാൻ ആ ബ്രെഡ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി അതെല്ലാം കൂടി നമുക്ക് നന്നായിട്ടൊന്ന് യോജിപ്പിക്കാം. ബ്രെഡ് പെട്ടെന്ന് അലിയുമല്ലോ, വെള്ളം തട്ടിയാൽ പെട്ടെന്ന് അലിയണ ഒരു സാധനമാണല്ലോ ബ്രെഡ്. അതുകൊണ്ട് തന്നെ നമുക്ക് പെട്ടെന്ന് തന്നെ അലിയിപ്പിച്ച് ഒന്ന് തിളപ്പിച്ച് നമുക്കതെടുക്കാം. അപ്പോൾ ഇത് ഇതെല്ലാം നന്നായിട്ട് കോൺഫ്ലവറും ഒക്കെ അത്യാവശ്യം നന്നായിട്ട് തന്നെ കുറുകി വന്നിട്ടുണ്ട്. നമുക്ക് പെട്ടെന്ന് തന്നെ ഒരു അഞ്ച് മിനിറ്റ് കൊണ്ട് ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു പുഡിങ്ങാണ് കേട്ടത്. എന്നാൽ കഴിക്കാൻ നല്ല ടേസ്റ്റുള്ളൊരു പുഡിങ്ങുമാണ്. അപ്പോൾ അതേ ഇത് കണ്ടില്ലേ, ഇത് നന്നായിട്ട് തന്നെ വറ്റി വന്നിട്ടുണ്ട്. ഇനി നമുക്കത് മാറ്റി വെക്കാം. ഇനി ഇതേ ഞാനിത് ഒരു മിക്സർ ജാറിലിട്ടിട്ട് ചൂടാറാൻ വെച്ചിട്ടുണ്ടായിരുന്നു. മിക്സർ ജാറിലിട്ടിട്ട് അതൊന്ന് അടിച്ചെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ അതേ ഞാൻ ഈ ബൗളിലേക്ക് അങ്ങനെ ഒരു ജാറ് എടുത്തതിന് ശേഷം ബാക്കി വന്ന കുറച്ച് ഞാനത് അങ്ങനെ തന്നെ ഒഴിച്ചു കൊടുക്കുകയാണ്. നമുക്ക് ആ പുഡിങ്ങിനൊന്ന് കടിക്കാൻ കിട്ടാൻ വേണ്ടിയിട്ടാണ് ഞാൻ അങ്ങനെ അത് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. ബാക്കി ഇതേ ഞാൻ മിക്സിയിൽ അടിച്ചെടുത്തിട്ടുണ്ട്. അതും ഞാനിതിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ് കേട്ടോ.
നമുക്ക് പെട്ടെന്ന് തന്നെ ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു പുഡിങ്ങാണിത്. സിമ്പിളായിട്ട് ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു പുഡിങ്ങാണ് കേട്ടോ. അപ്പോൾ അതേ നമ്മളെ പുഡിങ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമ്മൾ തണുപ്പിച്ച് നന്നായിട്ടൊന്ന് തണുപ്പിച്ചെടുക്കാം നമുക്ക് ഫ്രിഡ്ജിൽ വെച്ചിട്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. Thank you for watching.